Hi hello, welcome to J2 Media. നമ്മളിന്ന് വന്നിരിക്കുന്ന രണ്ട് സിനിമകളുടെ ഏറ്റവും ലേറ്റസ്റ്റ് ആയിട്ടുള്ള ഒഫീഷ്യൽ കളക്ഷൻ റിപ്പോർട്ടുമായിട്ടാണ്. ചില കളക്ഷൻ തള്ളു കളക്ഷനൊക്കെ ഇങ്ങനെ ഒഫീഷ്യലാണെന്നൊക്കെ പറയുന്നുണ്ട്, ഇങ്ങനെ പോസ്റ്ററൊക്കെ പുറത്ത് വിടുന്നുണ്ട് കമ്പനികളൊക്കെ തന്നെ. പക്ഷേ യഥാർത്ഥ കളക്ഷൻ റിപ്പോർട്ട് നമ്മൾ പ്രൊമോ ട്രാക്കേഴ്സ് പുറത്ത് വിടുന്ന പ്രകാരമുള്ള കളക്ഷൻ റിപ്പോർട്ടും അതുകൂടാതെ ഇന്നത്തെ ഒരു ബുക്കിംഗ് നിലവാരം കേരളം മാത്രമല്ല ഹൈദരാബാദ്, ചെന്നൈ ഇങ്ങനെ പ്രധാനപ്പെട്ട സെന്ററുകളിലെല്ലാം തന്നെ കനത്ത ബുക്കിംഗ് ഈ രണ്ട് സിനിമകൾക്കും കാണുന്നുണ്ട്. അപ്പോൾ ഈ രണ്ട് സിനിമകളുടെ ഏറ്റവും ലേറ്റസ്റ്റ് ആയിട്ടുള്ള അപ്ഡേറ്റുകളാണ് നിങ്ങൾക്ക് മുമ്പിൽ അവതരിപ്പിക്കുന്നത്. ഇന്ന് എത്രത്തോളം കളക്ഷൻ വരാൻ സാധ്യതയുണ്ട്, ഇന്നലെ വരെയുള്ള ഒഫീഷ്യൽ കളക്ഷൻ റിപ്പോർട്ടുമാണ് നിങ്ങൾക്ക് മുമ്പിൽ അവതരിപ്പിക്കുന്നത്. അപ്പോൾ വീഡിയോ ഇഷ്ടമായ ലൈക്ക് ചെയ്യുന്ന കാര്യവും അതുപോലെ തന്നെ നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങൾ കമൻറ്റായും പ്രതീക്ഷിക്കുന്നു. എന്തായാലും അമരൻ റെക്കോർഡുകൾ തീർത്തുകൊണ്ട് തന്നെ മുന്നോട്ട് പോകുക എന്നുള്ള കാര്യത്തിൽ ആർക്കും തന്നെ സംശയമില്ല. ഒരു രക്ഷയുമില്ലാത്ത മാരക റെക്കോർഡ് തന്നെ, രണ്ട് റെക്കോർഡാണ് ഒറ്റയടിക്ക് ഇന്നലത്തെ ദിവസത്തെ കളക്ഷൻ റിപ്പോർട്ട് പുറത്തു വന്നപ്പം സ്വന്തമാക്കിയിരിക്കുന്നത്. അത് രണ്ടും നിങ്ങൾക്ക് മുമ്പിൽ അവതരിപ്പിക്കുന്നതാണ്. അപ്പം ഇന്നലത്തെ ഒരു കളക്ഷൻ റിപ്പോർട്ടിലേക്ക് വന്നു കഴിഞ്ഞാൽ sivakarthikeyan ചിത്രത്തിന് കിട്ടാവുന്നതിൽ ഏറ്റവും കൂടുതൽ കളക്ഷൻ റെക്കോർഡുമായിട്ട് മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്ന ചിത്രം തമിഴ്നാട്ടിൽ നിന്നും മാത്രം sivakarthikeyan കിട്ടിയിരിക്കുന്ന, ഇതിനു മുമ്പ് ഒരു 100 കോടി ചിത്രം വന്നിട്ടുള്ളത് നമുക്കറിയാം. ഡോണും രണ്ട് സിനിമയായിരുന്നു. ആ രണ്ട് സിനിമകളേക്കാൾ കൂടുതൽ കളക്ഷൻ തമിഴ്നാട്ടിൽ നിന്നും മാത്രം ഈ സിനിമ സ്വന്തമാക്കിയതായിട്ടാണ് അറിയാൻ സാധിക്കുന്നത്. ഇനി എന്തായാലും കർണാടക ബോക്സ് ഓഫീസിൽ നിന്നും ഇന്നലെ 2 കോടി 15 ലക്ഷം രൂപയോളം സ്വന്തമാക്കിയതായിട്ടാണ് അറിയുന്നത്. മൊത്തം 14 കോടി 20 ലക്ഷം രൂപയിലേക്ക് എത്തിയിരിക്കുകയാണ് 10 ദിവസം കൊണ്ട് മാത്രം. ദീപാവലി ചിത്രം കയറി കൊളുത്തി അങ്ങോട്ട് വൻ ഹൈപ്പിലേക്ക് വൻ കളക്ഷൻ വേട്ട തന്നെ കർണാടക ബോക്സ് ഓഫീസിൽ നടത്തിയെന്ന് തന്നെ പറയാൻ സാധിക്കും. ഒരു 20 കോടിക്ക് അടുത്ത് കളക്ഷൻ വന്നാൽ അത്ഭുതപ്പെടാനില്ല. അമ്മാതിരി ബുക്കിംഗ് ഇന്നും നമുക്ക് കാണാൻ സാധിക്കുന്നുണ്ട്. ആന്ധ്രാപ്രദേശ്, തെലങ്കാന സംസ്ഥാനങ്ങളിൽ 3 കോടി രൂപയോളം കളക്ഷൻ ഇന്നലെ നേടിയതായിട്ടാണ് അറിയുന്നത്. മൊത്തം 28 കോടി 15 ലക്ഷം രൂപയാണ് 10 ദിവസത്തെ ആന്ധ്രാപ്രദേശ്, തെലുങ്ക് സംസ്ഥാനങ്ങളിൽ നിന്നും നേടിയത്. അവിടെ ഒരു 35-40 കോടി വരാനും സാധ്യതയുണ്ട്. ഇനി തമിഴ്നാട് സ്വന്തം സംസ്ഥാനത്ത് നിന്നും തമിഴ് സിനിമയായ ഈ സിനിമ സ്വന്തമാക്കിയത് ഇന്നലെ 10-ാമത്തെ ദിവസം മാത്രം. ഇന്നലെ സാറ്റർഡേ ആയിരുന്നു, അതുകൊണ്ടൊക്കെ ആയിരിക്കാം. എന്തായാലും തന്നെ അവിടെ 10 കോടി 25 ലക്ഷം രൂപ ഇന്നലെ ഒറ്റ ദിവസം സ്വന്തമാക്കിയതായിട്ടാണ് അറിയുന്നത്. ഒന്ന് ഓർത്ത് നോക്കുകയെ, ഇത്രയും ദിവസം കഴിഞ്ഞിട്ടും രണ്ടാമത്തെ ശനിയാഴ്ച ആയിട്ട് പോലും മാരക ബുക്കിങ്ങും മാരക തിരക്കും തന്നെ, വൻ തിരക്ക് തന്നെ തിയേറ്ററുകളിൽ അനുഭവപ്പെടുന്ന ഒരു കാഴ്ചയായിരുന്നു കാണാൻ സാധിച്ചത്. 10.25 കോടി രൂപയോളം സ്വന്തമാക്കി മൊത്തം 105 കോടി 15 ലക്ഷം രൂപയിലേക്ക് എത്തിയിരിക്കുകയാണ്. ഇതാണ് ഒരു റെക്കോർഡ്. ഒരു തമിഴ് നടനെ സംബന്ധിച്ചിടത്തോളം തമിഴ്നാട് ബോക്സ് ഓഫീസിൽ 100 കോടി എത്തുക എന്ന് പറഞ്ഞാൽ അപൂർവ നേട്ടം തന്നെയാണ്. മൂന്നോ നാലോ നടന്മാർ മാത്രമേ അത്രയും തമിഴ്നാട് ബോക്സ് ഓഫീസിൽ നിന്നും മാത്രം 100 കോടിയിൽ എത്തിയിട്ടുള്ളൂ. അതിലൊരു നടനായിട്ട് sivakarthikeyan മാറാൻ സാധിച്ചു. ഇനിയും ഒരുപാട് മുന്നോട്ട് പോകാൻ സാധ്യതയുണ്ടെന്നുള്ളതാണ് ഇതിൻ്റെ ഒരു കളക്ഷൻ റിപ്പോർട്ട് ഇപ്പോഴത്തെ ഒരു ബുക്കിംഗും ഒക്കെ വെച്ച് നോക്കുമ്പോൾ നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. കങ്കുവ സിനിമ വന്ന് വലിയൊരു ട്രെൻഡിങ് ആയി മാറിയില്ലെങ്കിൽ ഉറപ്പായിട്ടും ഈ സിനിമ ചിലപ്പോൾ 150-ഉം 160 കോടി കളക്ഷൻ വരെയൊക്കെ എത്താൻ സാധ്യതയുണ്ട്. കങ്കുവയുടെ ഒരു റിസൾട്ട് പോലിരിക്കും. ഇനിയിപ്പോൾ കങ്കുവ വരുന്നിടം വരെയുള്ള കളക്ഷൻ റിപ്പോർട്ട് നോക്കിയാലും എങ്ങനെ വരും ഈ ഒരു പോക്കാണെങ്കിൽ കങ്കുവ വന്നാലും ഇല്ലെങ്കിലും ഒരു 130 140 കോടി റേഞ്ചിലുള്ള കളക്ഷൻ തമിഴ്നാട്ടിൽ നിന്നും മാത്രം ഈ sivakarthikeyan ചിത്രം അമരൻ സിനിമ തൂക്കാൻ സാധ്യതയുണ്ട്. ഇനി കേരളത്തിലേക്ക് വന്നു കഴിഞ്ഞാൽ 90 ലക്ഷം രൂപയോളം ഇന്നലെ 10-ാമത്തെ ദിവസം സ്വന്തമാക്കിയതായിട്ടാണ് അറിയുന്നത്. മൊത്തം 7 കോടി 55 ലക്ഷം രൂപയിലേക്ക് എത്തിയിരിക്കുകയാണ്. എനിക്ക് തോന്നുന്നു ഒരു 10 കോടി റേഞ്ചിലുള്ള കളക്ഷൻ മൊത്തത്തിൽ ഇതിന് എത്താൻ സാധ്യതയുണ്ട്. ഒരു തമിഴ്നാടിനെ സംബന്ധിച്ചിടത്തോളം 10 കോടി കേരള കളക്ഷനായിട്ട് സ്വന്തമാക്കുക എന്ന് പറഞ്ഞാൽ നിസ്സാര കാര്യമല്ല. മൂന്നോ നാലോ പേർ തമിഴ്നാടന്മാർ മാത്രമേ 10 കോടി ക്ലബിൽ കേരളത്തിൽ നിന്നും കളക്ഷനായിട്ട് സ്വന്തമാക്കിയിട്ടുള്ളൂ. ഈ സിനിമ അതിനുള്ള സാധ്യത കാണിക്കുന്നുണ്ട്. ബാക്കി എല്ലാ സംസ്ഥാനത്തും കൂടെ 50 ലക്ഷം രൂപ സ്വന്തമാക്കി. മൊത്തം 2 കോടി 35 ലക്ഷം രൂപയാണ് ബാക്കി എല്ലാ സംസ്ഥാനത്തും കൂടെ സ്വന്തമാക്കിയത്. അങ്ങനെ ഇന്ത്യൻ ബോക്സ് ഓഫീസിൽ നിന്നും ഇന്നലെ 10-ാമത്തെ ദിവസം ശനിയാഴ്ച സ്വന്തമാക്കിയതാവട്ടെ 16 കോടി 80 ലക്ഷം രൂപയാണ്. മൊത്തം ഇന്ത്യൻ ബോക്സ് ഓഫീസിൽ നിന്നും 10 ദിവസം കൊണ്ട് സ്വന്തമാക്കിയതാവട്ടെ 157 കോടി 40 ലക്ഷം രൂപയും. വിദേശ രാജ്യത്ത് നിന്നും 2 കോടി 10 ലക്ഷം രൂപ ഇന്നലെ സ്വന്തമാക്കി. മൊത്തം 59 കോടി രൂപയിലേക്ക് എത്തിയിരിക്കുകയാണ്. മൊത്തം വേൾഡ് വൈഡായിട്ട് 18 കോടി 90 ലക്ഷം രൂപ 10-ാമത്തെ ദിവസം ഈ sivakarthikeyan ചിത്രം സ്വന്തമാക്കിയതായിട്ടാണ് അറിയുന്നത്. മൊത്തം വേൾഡ് വൈഡ് 200 കോടിയും കഴിഞ്ഞ് 216 കോടി 40 ലക്ഷം രൂപയിലേക്ക് തിരിയുകയാണ്. ഇതാണ് മറ്റൊരു റെക്കോർഡെന്ന് പറയുന്നത്. ആദ്യമായിട്ടൊരു sivakarthikeyan ചിത്രം 200 കോടിയും കഴിഞ്ഞ് മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നു. അത് ചിലപ്പോൾ ഒരു 250 കോടിയിലേക്കൊക്കെ എത്താനുള്ള സാധ്യതയാണ് കാണുന്നത്. 250 കോടിക്ക് മുകളിലുള്ള കളക്ഷൻ ചിലപ്പം 300 കോടിയൊക്കെ എത്തിയേനെ. കങ്കുവയുടെ റിസൾട്ട് പോലിരിക്കും. ഇപ്പോഴും അതിനാണ് ഒരു പ്രാധാന്യം. എന്തായാലും കങ്കുവ വരട്ടെ, വന്നു കഴിയുമ്പോൾ അറിയാം ഇതിൻ്റെ പോക്ക് എത്രത്തോളം ഉണ്ടാവും എന്നുള്ളത്. എന്തായാലും ഒരു 250 കോടി റേഞ്ചിലുള്ള കളക്ഷൻ 100% എത്തും എന്നുള്ളത് ഇപ്പോൾ ഉറപ്പായിട്ടുണ്ട്. ഇനി രണ്ട് റെക്കോർഡെന്ന് പറയുമ്പോൾ ഒന്ന് 100 കോടി ക്ലബിലെത്തുന്ന തമിഴ്നാട്ടിലെത്തുന്ന ഒരു നടനായിട്ട് മാറാൻ സാധിച്ചു. അതുപോലെ തന്നെ മൊത്തത്തിൽ 200 കോടി ക്ലബിലും എത്തി. ഇതാ ഈ രണ്ട് റെക്കോർഡ് നേട്ടങ്ങളും ഒപ്പം ഇന്ന് നല്ല രീതിയിലുള്ള ബുക്കിംഗ് നമുക്ക് കാണാൻ സാധിക്കുന്നുണ്ട്. ചെന്നൈ സിറ്റിയിൽ മാത്രം 400 ഷോയിലധികം ഫാസ്റ്റ് ബില്ലിങ്ങും കർണാടകയിൽ 60 ഷോയോളം ഫാസ്റ്റ് ബില്ലിങ്ങും ആന്ധ്രാപ്രദേശ് തെലുങ്കാന സംസ്ഥാനങ്ങളിലും 70 ഷോയോളം ഫാസ്റ്റ് ബില്ലിങ്ങും കാണാൻ സാധിക്കുന്നുണ്ട്. കൊച്ചിയിൽ 20 ഷോയ്ക്കടുത്ത് ഫാസ്റ്റ് ബില്ലിങ്. അങ്ങനെ എല്ലായിടത്തും തന്നെ വൻ ഹൈപ്പിലുള്ള ബുക്കിംഗ് തന്നെ, അതായത് വൻ ബുക്കിംഗ് ജനാവലി തിരക്ക് തന്നെ ഈ സൺഡേയിലും കാണാൻ സാധിക്കുന്നുണ്ട്. എന്തായാലും ഒരു 20 കോടിക്ക് പുറത്തുള്ള കളക്ഷൻ വരുമെന്നാണ് നമുക്കറിയാൻ സാധിക്കുന്നത്. dulquersalmanന്റെ കുഞ്ഞിക്കയുടെ ലക്കി ഭാസ്കർ നല്ല രീതിയിലുള്ള ഗ്രോത്ത് ഇന്നലെ ഞായറാഴ്ച ഉണ്ടാക്കുന്ന ഒരു കാഴ്ച നമുക്ക് കാണാൻ സാധിച്ചു. കേരളത്തിൽ നിന്ന് കർണാടകയിൽ നിന്നും 60 കോടി 60 ലക്ഷം രൂപയോളം ഇന്നലെ സ്വന്തമാക്കുകയുണ്ടായി. 10-ാമത്തെ ദിവസം മൊത്തം 4 കോടി 70 ലക്ഷം രൂപയിലേക്ക് എത്തിയിരിക്കുകയാണ്. തെലുങ്ക് സംസ്ഥാനങ്ങൾ, തെലുങ്ക് സിനിമയാണല്ലോ, അവിടെ പക്ഷേ അല്പം ഡൗൺ ആയിട്ട് നിൽക്കുകയാണ്. അമരൻ സിനിമയ്ക്ക് 3 കോടി വന്നപ്പം ഇതിന് വെറും 2 കോടി 10 ലക്ഷം രൂപ മാത്രമേ ഉള്ളൂ. മൊത്തം 27 കോടി 53 ലക്ഷം രൂപയിലേക്ക് എത്തിയിരിക്കുകയാണ് 10 ദിവസം കൊണ്ട് തെലുങ്ക് സംസ്ഥാനങ്ങളിൽ നിന്നും. തമിഴ്നാട്ടിൽ നിന്നും അവിടെ നല്ല രീതിയിലുള്ള ഗ്രോത്ത്, തിയേറ്റർ കൗണ്ടും സ്ക്രീൻ കൗണ്ടും ഒക്കെ ഷോ കൗണ്ടും ഒക്കെ കൂടിയതുകൊണ്ടായിരിക്കാം മൊത്തം 1 കോടി 70 ലക്ഷം രൂപയുടെ ഇന്നലെ സ്വന്തമാക്കിയതായിട്ടാണ് അറിയുന്നത്. മൊത്തം 8 കോടി 95 ലക്ഷം രൂപയിലേക്ക് എത്തിയിരിക്കുകയാണ്.
ചിലപ്പം തമിഴ്നാട്ടിൽ നിന്ന് ഒരു 15 കോടി റേഞ്ചിലുള്ള കളക്ഷൻ ഈ സിനിമയ്ക്ക് വരാൻ സാധ്യതയുണ്ട്. കാന്ത എന്ന് പറയുന്ന അടുത്തൊരു തമിഴ് സിനിമ വരുമ്പം നല്ല സിനിമയാണെങ്കിൽ ആ സിനിമ കയറി കൊളുത്തും എന്നുള്ളതാണ് ഈ സിനിമ ഇത്രത്തോളം കളക്ഷൻ പെർഫോമൻസ് കാഴ്ചവെക്കുമ്പോൾ നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കട്ടെ. അങ്ങനെ സംഭവിക്കട്ടെ എന്ന് ആശംസിക്കുന്നു. ഇനി കേരളത്തിൽ നിന്നും സ്വന്തം നാട്ടിൽ, കുഞ്ഞിക്കയുടെ സ്വന്തം നാട്ടിൽ 1.5 കോടി രൂപയോളം ഇന്നലെ സ്വന്തമാക്കിയതായിട്ടാണ് അറിയുന്നത്. മൊത്തം 14 കോടി 85 ലക്ഷം രൂപയിലേക്ക് എത്തിയിരിക്കുകയാണ്. ചിലപ്പം 20 കോടി കളക്ഷനിലേക്ക് ചിലപ്പോൾ ഈ കേരള കളക്ഷൻ മാത്രം എത്താൻ സാധ്യതയുണ്ട്. ഇന്ന് നല്ല രീതിയിലുള്ള ബുക്കിംഗ് കാണുന്നുണ്ട്. ഇന്നും ഒരു 1.5 കോടി രൂപയ്ക്ക് പുറത്തുള്ള കളക്ഷൻ വരാൻ സാധ്യതയുണ്ട്. എന്തായാലും 20 കോടിയിലേക്ക് എത്തുമോ ഇല്ലയോ എന്നുള്ളത് നമുക്ക് കാത്തിരുന്ന് കാണാം. മറ്റ് സംസ്ഥാനങ്ങളിലെല്ലാം കൂടെ, ബാക്കി ഹിന്ദി സംസ്ഥാനങ്ങളെല്ലാം കൂടെ നോക്കുമ്പോൾ 5 ലക്ഷം രൂപയോളം ഇന്നലെ സ്വന്തമാക്കി. മൊത്തം 77 ലക്ഷം രൂപയാണ് 10 ദിവസത്തെ ബാക്കി എല്ലാ സംസ്ഥാനത്തെയും കളക്ഷൻ എന്ന് പറയുന്നത്. മൊത്തം ഇന്ത്യൻ ബോക്സ് ഓഫീസിൽ നിന്നും 5 കോടി 95 ലക്ഷം രൂപ നേടിയപ്പം വിദേശ രാജ്യത്ത് നിന്നും 1 കോടി 35 ലക്ഷം രൂപയാണ് ഇന്നലെ മാത്രം സ്വന്തമാക്കിയത്. മൊത്തം 10 ദിവസം കൊണ്ട് ഇന്ത്യൻ ബോക്സ് ഓഫീസിൽ നിന്നും 56 കോടി 80 ലക്ഷം രൂപ സ്വന്തമാക്കിയപ്പോൾ വിദേശ രാജ്യങ്ങളിൽ നിന്നെല്ലാം കൂടെ 20 കോടി രൂപയോളം സ്വന്തമാക്കിയതായിട്ടാണ് അറിയുന്നത്. മൊത്തം 7 കോടി 30 ലക്ഷം രൂപയാണ് ഇന്നലെ ഒറ്റ ദിവസത്തെ 10-ാമത്തെ ദിവസത്തെ മാത്രം കളക്ഷൻ റിപ്പോർട്ട് എന്ന് പറയുന്നത്. മൊത്തം 77 കോടി 80 ലക്ഷം രൂപയിലേക്ക് എത്തിയിരിക്കുകയാണ്. ഇന്ന് എങ്ങനെ പോയാലും ഒരു 8 കോടി റേഞ്ചിലുള്ള കളക്ഷൻ വരാൻ സാധ്യതയുണ്ട്. അങ്ങനെ നോക്കുമ്പോൾ ഇന്നത്തെ കളക്ഷനോടുകൂടി ചിലപ്പം ലക്കി ഭാസ്കർ സിനിമ ഒരു 84-85 കോടി റേഞ്ചിലുള്ള കളക്ഷനിലേക്ക് എത്തിയേക്കാം. ചിലപ്പം ഇത് 100 കോടി ക്ലബിലെത്താനുള്ള സാധ്യത ഇപ്പോഴും നിലനിൽപ്പിലുണ്ട്. പക്ഷെ വളരെ മന്ദഗതിയിലാണ് ഇതിൻ്റെ കളക്ഷൻ ഗ്രോത്ത് കാണുന്നത് എന്നുള്ള കാര്യത്തിൽ സംശയമില്ല. ഇന്നലെയും ഇന്ന് ഞായറാഴ്ചയും ചിലപ്പം നല്ല രീതിയിലൊരു 7-8 കോടി റേഞ്ചിലുള്ള കളക്ഷൻ ഇന്നും വന്നേക്കാം എന്നുള്ളത് മാത്രമേ ഉള്ളൂ. നാളെ തൊട്ട് നേരെ തിരിച്ച് ഒരുപാട് താഴോട്ട് പോകാനുള്ള സാധ്യതയും കാണുന്നുണ്ട്. എന്തായാലും ഇന്ന് അത്യാവശ്യം തെലുങ്ക് സംസ്ഥാനങ്ങളിൽ മൊത്തം 100 ഷോയ്ക്കടുത്ത് ഫാസ്റ്റ് ബിഡിങ് കാണുന്നുണ്ട്. കേരളത്തിൽ നമ്മുടെ കൊച്ചിയിലൊക്കെ ആണെങ്കിൽ പ്രധാനപ്പെട്ട സെൻറ്ററുകളിലെല്ലാം കൂടെ കേരളം മൊത്തം നോക്കുമ്പോൾ 100 ഷോയ്ക്കടുത്ത് ഫാസ്റ്റ് ബിഡിങ് ഇന്ന് 10-ാമത്തെ ദിവസമായി ഈ ഞായറാഴ്ച ദിവസവും 11-ാമത്തെ ദിവസമായി എന്നിട്ട് ഈ ഞായറാഴ്ച ദിവസവും കാണുന്നുണ്ട്. എന്തായാലും നല്ല രീതിയിലുള്ള ബുക്കിംഗ് ഇന്ന് കാണുന്നുണ്ട്. ഇന്നത്തെ കളക്ഷനും മൊത്തത്തിലൊരു 100 കോടി ക്ലബിലേക്ക് കുഞ്ഞിക്കയുടെ ഈ സിനിമ എത്തട്ടെ എന്ന് ആശംസിച്ചുകൊണ്ട് ലൈക്ക് ചെയ്യുന്ന കാര്യം മറക്കരുതേ. മറ്റൊരു വീഡിയോയുമായിട്ട് കാണുന്നിടം വരെ.